ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ എന്നോട് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചായിരുന്നു നനച്ചുകുളി വീഡിയോ ഒന്നും ഇടുന്നില്ലയോ എന്ന്. ഞാൻ എല്ലാ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇടാനുള്ള ടൈം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഒന്നേന്ന് തുടങ്ങാം. ഇത് ഡേ 1-ലത്തെ വിശേഷമാണ്. അന്നൊരു പണിമുടക്ക് ദിവസമായിരുന്നു. അതെ, കഥ സൊല്ലട്ടുമാ, അന്നൊരു പണിമുടക്ക് ദിവസമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അന്നാണെങ്കിൽ ഞാൻ അണ്ണനിട്ടൊരു പണി കൊടുത്തു കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞ്, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് സ്വയം തോന്നി പറഞ്ഞ, നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കില്ല, അവർക്ക് സ്വയം തോന്നി പറയുമ്പോൾ അത് ചെയ്യും കേട്ടോ. അപ്പോൾ വീട്ടിൻ്റെ താഴത്തെ നിലയിലെ ജനലുകളുടെ എല്ലാം പൊടി പുള്ളിക്കാരൻ തുടച്ചു തന്നിട്ട് എനിക്കത് വലിയൊരു ഉപകാരമായിരുന്നു. അപ്പോൾ ആബിദിൻ്റെ പുസ്തകമൊക്കെ വെക്കുന്നിടത്ത് ഇത് ആബിദിനോട് ഞാൻ ഒതുക്കി പറക്കി വെക്കാൻ പറഞ്ഞു. ആബിദ് അത് അനുസരണയോടെ കേട്ട് കേട്ടോ. ഈ പടമെല്ലാം വരച്ചിരിക്കുന്ന ആബിദാണെങ്കിൽ നന്നായിട്ട് പടം വരയ്ക്കും കേട്ടോ. അങ്ങനെ പിന്നെ അടുക്കളയിൽ പിന്നെ നമുക്ക് എപ്പോഴും പാത്രം ഒഴിഞ്ഞ് നേരമില്ലല്ലോ, എപ്പോഴും പരിപാടിയാണ് പാചകം തന്നെ ഉലകമെന്ന് പറയുന്ന പോലെ വീട്ടിൽ ഒത്തിരി പേരുള്ളത് കൊണ്ട് അവർക്ക് ഫുഡൊക്കെ വെക്കുന്ന ആ പീക്ക് ടൈമിലായിരുന്നു നമ്മൾ ഈ പരിപാടിക്കും കൂടെ ഇറങ്ങിയത്. അപ്പോൾ അണ്ണനാണെങ്കിൽ ചിലന്തി വല അടിക്കുന്ന സമയത്ത് എനിക്കും ഒരു ത്വര കയറി ഞാനും പോയി കുറേ ചിലന്തി വലയെല്ലാം അടിച്ചു. എല്ലാ റൂമിലെയും ചിലന്തി വലയെല്ലാം അടിച്ചു. അന്നത്തെ ദിവസം അത്രയേ ഉള്ളൂ. അങ്ങനെ എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ ആ ദിവസം നമ്മൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ, തൂപ്പും തുടപ്പമൊക്കെ.
അപ്പോൾ നമ്മളാണെങ്കിൽ പത്തനാപുരം വരെ പോവുകയാണ് ഗൈസ്.
പിന്നെ നമ്മൾ സാധാരണ ആസ് യൂഷ്വൽ ഡെയിലി വീട്ടിൽ എന്തൊക്കെ ജോലി ചെയ്യുന്നു അതെല്ലാമായിരുന്നു അന്ന് ചെയ്തത്.
കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. കണ്ണ് നിറയെ കരിയാണ്. ഇങ്ങനെ ഉടുത്ത തുണിയിൽ കരി തേക്കുന്ന ആൾക്കാർ നിങ്ങളുടെ കൂട്ടത്തിൽ വല്ലതുമുണ്ടോ? എന്നിപ്പോൾ ഉള്ളവരാരെങ്കിലും ഉണ്ടോ? മൊത്തം കരിയാണ് കേട്ടോ. കാപ്പി ഇടുവാണ്.
ഇത് രണ്ടാമത്തെ ദിവസമാണ്. പിറ്റേന്ന് ഞാനാണെങ്കിൽ അടുക്കളയിൽ കാപ്പിയെല്ലാം ഇട്ട് വെച്ചിട്ട്, അതായത് ഉച്ചയ്ക്കാണ്, ഉച്ചയ്ക്ക് നമ്മൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർ വരുന്നതിന് തൊട്ട് മുമ്പ് ഞാനാണെങ്കിൽ ടൗണിലോട്ടൊന്ന് ഇറങ്ങിയതാണ്. കുറച്ച് അല്ലറ ചില സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. ഈ ഞൊട്ടുഞൊടുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അടുക്കളയിലൊക്കെ ഇടാൻ, ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുറേ സാധനങ്ങൾ. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ പോയി വന്ന് വാങ്ങിച്ചു. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് നമ്മൾ ഓർഗനൈസ് ചെയ്യുകയാണ്.
ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? മുട്ട അടിക്കുന്നതൊക്കെ കാണുമ്പോഴേ അടിച്ചു എനിക്കിത് ആവശ്യമാണ് കേട്ടോ. ഇതിങ്ങനെ പിന്നെ ഇങ്ങനെ എച്ചിലൊക്കെ വെച്ചാലും അത്യാവശ്യം ആദ്യം ഉദ്ഘാടനം ഇത് തന്നെ ആയിക്കോട്ടെ. പിന്നെ ഈ സംഭവം എന്തിനാ മേടിച്ചതെന്ന് വെച്ചാൽ ഇതിങ്ങനെ കെട്ട് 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 ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കാനാണ്. ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാമേ. പിന്നെ അടുത്തൊരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ ലിക്വിഡൊക്കെ വെക്കുമ്പോൾ ലിക്വിഡൊക്കെ വെക്കുമ്പോൾ
ഈ വീഡിയോ എനിക്കിപ്പോൾ കണ്ടപ്പോഴേ നമ്മുടെ മണിച്ചിത്രത്താഴിലെ ശോഭന ചേച്ചി എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. നാഗപടം മല, കാശിമല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാണിക്കുന്നത് ഇത് അത്രയൊന്നും ഇല്ല കേട്ടോ. ഇത് കുറച്ച് ലോട്ടിലൊക്കെ പ്ലാസ്റ്റിക് സാധനങ്ങളാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷം തന്നൊരു കുറേ സാധനങ്ങളാണ്. ഞാൻ കുറേ നാൾ കൊണ്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിരുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കട്ടെ.
ഇതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉപ്പിട്ട് വെക്കാനൊക്കെ കൊള്ളാം കേട്ടോ. അതെ.
ഇങ്ങനെ അന്നേരം തന്നെ സൗണ്ട് കൊടുക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ മക്കൾ പുറകിൽ കുരുപ്പുകളാണെങ്കിൽ എന്തിട്ടേക്കുന്നു, TV ഇട്ടേക്കുന്നുണ്ട് സൗണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ചിലപ്പോൾ കോപ്പിറൈറ്റ് വന്നാൽ അറിയത്തില്ല. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമും ഒരു സിറ്റ് ഔട്ടും ഒക്കെ ഒന്ന് പൊടിയൊക്കെ അടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ ഈ സാധനം വാങ്ങിച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ കുറേ നാളായിട്ട് ഇത് വാങ്ങിക്കണമെന്ന് നോക്കിയിരിക്കും. ഇതൊരു ചവിട്ടിയാണ് ആക്ച്വലി. അപ്പോൾ അത് ഞാൻ കീറി ഇങ്ങനെ ഇടുകയാണ്.
ഇതാണ്ട് ഈ കഴുകുന്ന സ്റ്റാൻഡ് നല്ല ഉപകാരമുള്ളൊരു സ്റ്റാൻഡാണ്. പിന്നെ ഈ വീട്ടിനത് പറ്റത്തില്ല. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വീടൊക്കെ മാറുന്നവരായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവർക്ക് നല്ല യൂസ്ഫുള്ളാണ്. ഈ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ഇങ്ങനെ നമുക്ക് ടീ കോഫി അങ്ങനെയൊക്കെ വെക്കാനായിട്ട് ഒരു അലമാര പോലെ ഇരിക്കുന്നത്. ഞാൻ വാങ്ങിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലായി അടിപൊളിയാണ് കേട്ടോ. ഇതുവരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല. ഇത് നമ്മൾ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നല്ല, മീഷോയിൽ നിന്നാണ് കേട്ടോ. മീഷോയിൽ നിന്ന് മേടിച്ചിട്ട് ഒരു വർഷം ഒരു കുഴപ്പമില്ല, തുരുമ്പൊന്നും അടിച്ചിട്ടില്ല. നല്ല ആ സ്റ്റീലിനൊക്കെ നല്ല ഇതുണ്ട് കേട്ടോ. അവിടെ പിന്നെ നമ്മുടെ ഈ അടുക്കളയിൽ ഈ വാൾപേപ്പറെല്ലാം ഞാൻ ഒരു വർഷമായി ഒട്ടിച്ചിട്ട് ഈ പ്രാവശ്യം ഇതൊക്കെ മാറ്റണമെന്നുണ്ടായിരുന്നു. ചില സാങ്കേതിക തകരാറ് കാരണം ഞാനത് മാറിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ അടുക്കളയിൽ ഒതുക്കും പറക്കുമൊക്കെ ജസ്റ്റ് ഒന്ന് കഴിഞ്ഞിട്ട്, അതെപ്പോഴും ഉള്ളതാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കുന്ന സാധനം തിരിച്ച് വെക്കുക, തിരിഞ്ഞിരിക്കുന്ന സാധനം മറിച്ച് വെക്കുക, ഇങ്ങനെ ഇങ്ങനെ സ്ഥലങ്ങൾ മാറ്റിക്കൊണ്ടൊക്കെ ഇരിക്കുക. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ മേളത്തെ നിലയിലോട്ട് പോയി എല്ലാവർക്കും ചായയും സ്നാക്സും ഒക്കെ കൊടുത്തിട്ടാണ് പോയത്. അല്ലെങ്കിൽ പുറകെ വിളി വരും അമ്മ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിള്ളേർക്കും അത്തായ്ക്കും അമ്മയ്ക്കും എല്ലാം കൊടുത്തിട്ട് ഞാൻ മേളിലത്തെ നിലയിലോട്ട് പോവാണ്. അവിടെ പോയി നമ്മൾ ചിലന്തി വലയെല്ലാം അടിക്കാൻ പോയതാണ്. എൻ്റെ പള്ളി പൊടിയടിച്ചാണെങ്കിൽ എനിക്ക് ഉപ്പാടും ചാപ്പാടും വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മേളത്തെ നിലയിൽ നല്ല പൊടിയാണ്, റോഡ് സൈഡിലാണ് വീട്, അതുകൊണ്ടാണ്. അല്ലാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തൂക്കാത്തത് കൊണ്ടും വാരാത്തത് കൊണ്ടും ഒന്നുമല്ല കേട്ടോ. ഞാൻ 2 ദിവസം കൂടുമ്പം മുകളത്തെ നിലയെല്ലാം തൂത്ത് വാരി അടിച്ച് പറക്കും. ആഴ്ചയിലൊരിക്കൽ തുടയ്ക്കുകയും ചെയ്യും കേട്ടോ. പക്ഷേ എപ്പോൾ പോയി കണ്ടാലും അവിടെ ആണെങ്കിൽ മനുഷ്യൻ കയറാത്തത് പോലെയാണ്. അതായത് മനുഷ്യന്മാരിരുന്ന് അവിടെ വൃത്തികേടാക്കുവാണെങ്കിൽ എൻ്റെ ഭർത്താവ് അവിടെ ഇരുന്നാണ് ജോലി ചെയ്യുന്നത് കേട്ടോ. അപ്പോഴത്തേന് ആ വീട്ടിലില്ലാത്ത പേപ്പറെല്ലാം അവിടെ കാണാം. പിന്നെ ഈ പേപ്പറെല്ലാം എടുത്ത് മാറ്റി വെച്ചാൽ അന്നേരം അതിനാവശ്യം വരും. ഞാൻ അതുകൊണ്ട് എന്തോ ഈ ഒരു കവറിനകത്ത് കെട്ടി പേപ്പറുകളെല്ലാം കെട്ടി കെട്ടി വെച്ച് കൊടുക്കും, നോക്കിയിരുന്ന് പറക്കിയെടുത്തോന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ തൂക്കലും വാരലും ഒക്കെ കഴിഞ്ഞ് ദാണ്ട് ഇത്രയും പൊടിയും മാറാലകളും എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട് കുട്ടികളെ. അങ്ങനെ തൂപ്പ് അങ്ങനെ നടക്കണം. എനിക്ക് പിന്നെ ഈ മറ്റേ കടയിൽ നിന്ന് മേടിക്കുന്ന ചൂലിനെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ഇറുക്കി ചൂല്. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പൊടി അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് വലിയ ഇതില്ല. അത് മറ്റേ സാധാരണ ആണെങ്കിൽ അതിനകത്ത് പൊടി തുടയ്ക്കണം അങ്ങനെയൊക്കെ. പക്ഷേ ഇത് പെട്ടെന്ന് നമുക്ക് നീളം ഉണ്ടെങ്കിൽ ഈ ഇറുക്കി ചൂല് തന്നെ നല്ലത്. അപ്പോൾ ഞാനത് വെച്ച് പിന്നെ ഇവിടെ ഒരു സിറ്റ് ഔട്ടുണ്ട്. ഇവിടാണ് നമ്മുടെ ഗോഡൗൺ. ആ പിള്ളേരുടെ 2 സൈക്കിൾ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സൈക്കിളും പിന്നെ കുറേ ലൊട്ടിലൊടുക്ക് സാധനം എല്ലാം ഉണ്ട്. അതെല്ലാം പൊടി അടിച്ചെടുക്കുന്നത് നല്ലൊരു ചടങ്ങാണ്.
കളറുകൾ കൂടൊക്കെ ഉണ്ട് കേട്ടോ.
അതിൻ്റെ കൂടെ ഇതൊക്കെ ആ വീഡിയോ എടുക്കണ്ടേ, അതാണ് മെയിൻ ചടങ്ങ്.
സൂക്ഷിച്ചില്ലേ കുത്ത് കൊള്ളാം. നമ്മളെപ്പോഴും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. ഈ ഇറുക്കുചൂല് തന്നെയാണ് നല്ലത്, എനിക്ക് കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നത്. ഇവിടെ കുറെ പിള്ളേരുടെ സൈക്കിളും അതിനകത്ത് സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. താഴെ കൊണ്ടിട്ട പിള്ളേരെല്ലാം സൈക്കിളിനകത്ത് ഭയങ്കര ബഹളമൊക്കെ.
ഇവിടെ നമ്മൾ അട്ടയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് ഈ മഴയത്ത് തുണി വിരിക്കാനായിട്ട്. ഇവിടുത്തെ ഇതിനാണ് കേട്ടോ. ഈ മുറിയിലെ അട്ട കിടക്കണം നമുക്ക് ക്ലീൻ ചെയ്ത് പോകണം, അതാണ് പ്രശ്നം. നമുക്ക് കുപ്പകളെല്ലാം കൂടി ഇത്രയായിട്ട് കിട്ടിയിട്ടുണ്ട്. നാളെ തുടയ്ക്കുന്നുള്ളൂ, ഇനി തുടയ്ക്കാനില്ല. എല്ലാം ഇത് പൊടിയെല്ലാം കൂടെ അടിച്ചിട്ട് മുറ്റം അങ്ങ് തൂത്തുവാരി. പേപ്പറുകളൊന്നും കളയരുത്, കളഞ്ഞാൽ പിന്നെ ഇതൊക്കെ എങ്ങനെ
ഭയങ്കര ചൂട്.
കൊള്ളാവോ മുറി ഒതുക്കിയത്?
ഞാൻ ഈ മുറി ഒതുക്കിയത് കൊള്ളാം. ഇനി എൻ്റെ.
അതായത് രമണ അണ്ണൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചത് മുറിയൊക്കെ ഒതുക്കിയത് കൊള്ളാമെന്നു. പുള്ളിക്കാരൻ പറഞ്ഞത് മുറിയൊക്കെ ഒതുക്കിയത് കൊള്ളാം, ഇനി എൻ്റെ ഒറ്റ സാധനം കാണാതെ കണ്ടു കിട്ടത്തില്ലെന്ന്, കാണാതെ പോകുമെന്ന് പോലെ. അപ്പം ഞാൻ പറഞ്ഞതെല്ലാം കൂടെ ഒരു വാരിക്കെട്ടി ഒരു കവറിൽ വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ നമ്മൾ മേളിലത്തെ ടെറസെല്ലാം തൂത്തുവാരി നല്ല കരിയില ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉണക്കം കൂടെ ആയതുകൊണ്ട് നല്ല കരിയിലയാണ്. അപ്പോൾ ഈ മറിയക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്നെ ശല്യപ്പെടുത്തും കേട്ടോ. ഈ വീട് എങ്ങനെ ആയി തീരുമെന്ന് എനിക്കറിയത്തില്ല. കാരണം മറിയം വന്ന് നിൽക്കുന്നതുകൊണ്ട് യൂട്യൂബ് മാമൻ എന്നെ അടിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ മേളത്തെ റൂമെല്ലാം ഒതുക്കി പറക്കിയിട്ട് മുറ്റവും കൂടെ അങ്ങ് തേച്ചേ തൂത്തുവാരിയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മുറ്റവും കൂടെ തൂക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴത്തേനും മറിയം വന്ന് വീണ്ടും എൻ്റെ ക്യാമറയുടെ മുമ്പിൽ കസർത്തുകൾ കാണിക്കുന്നത്. ഞാൻ ഒരുപാട് ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ, ഒത്തിരി. കാരണം മറിയം വന്ന് നിൽക്കുന്നത് കാരണം. അതുപോലെ മറിയം ചൂലും പിടിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. മിക്കവാറും യൂട്യൂബ് മാമൻ പറയുന്നത് നമ്മൾ ബാലവേല ചെയ്യിപ്പിക്കുവാണോ എന്ന്. ഈ ബാല എന്നെ വേല ചെയ്യിപ്പിക്കുവാണെന്നല്ല എനിക്കറിയത്തുള്ളൂ. അപ്പോൾ അവിടെ ആണെങ്കിൽ നമ്മുടെ മാവിൻ്റെ മൂട്ടിലാണെങ്കിൽ ഒരു കടന്തൽ കാക്കക്കൂടുണ്ട്. കടന്തൽ കൂട് ഉണ്ടെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ കാക്കക്കൂട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുവാ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല.
അങ്ങനെ ഇത് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. പിള്ളേരെയും കെട്ടിയവനെല്ലാം സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ട് ഞാനാണെങ്കിൽ അടുക്കളയിൽ ഒരുവിധം ജോലികളെല്ലാം ഒതുക്കിയിട്ടാണെങ്കിൽ നമ്മൾ മേളത്തെ നിലയിൽ വന്നേക്കുവാണ്. എന്തിനാണ് പെര കഴുകാൻ. അപ്പോൾ ഇവിടെ ഒരു കടന്നൽ കൂടുണ്ടായിരുന്നു ഗേസ്. എന്തായാലും പണി കിട്ടിയില്ല. ഞാൻ വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് കണ്ട കടന്നലെല്ലാം കൂടെ പിന്നെ വെളിയിലോട്ടാണ് പറന്നു പോയത്. ആ ഗ്രില്ലിൻ്റെ ഇടയിലായിരുന്നു കേട്ടോ, നമ്മൾ കണ്ടില്ല. ഞാൻ ആ സാധനം ഉണ്ടല്ലോ, നമ്മുടെ കർട്ടൻ പോലുള്ള സാധനം, ഇത് ഈ വീട് നേരത്തെ ഉള്ളവരുടെ സംഭവമാണ് കേട്ടോ. നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച വീടായിരുന്നു ഇത് കേട്ടോ. അപ്പം അവർ മേടിച്ചിട്ട സാധനമാണ്. അപ്പോൾ ഞാനതിങ്ങനെ കറക്കി നോക്കിയപ്പോൾ അതിനകത്താണെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ പെരയൊക്കെ കഴുകൂടെ കേട്ടോ. ഇത് എപ്പോഴും മഴ സമയത്ത് നമ്മളതങ്ങനെ അടച്ചിട്ടേക്കും, കാരണം എറിച്ചിൽ ഇങ്ങോട്ട് അടിക്കാതിരിക്കാൻ വേണ്ടി. അങ്ങനെ അവിടെ എല്ലാം കഴുകി പിന്നെ നമ്മൾ ജനലുകളെല്ലാം കഴുകി ഇറക്കുവാണ്. അതായത് വെള്ളവും സോപ്പ് പൊടിയൊക്കെ ഉപയോഗിച്ച് അവിടെ എല്ലാം നല്ല കഴുകി ജനലെല്ലാം തുറന്നിട്ട്. പിന്നെ ഈ റമദാൻ മാസം പരിശുദ്ധമായ മാസം, നമ്മുടെ മനസ്സും വീടും പരിസരവും എല്ലാം വൃത്തിയായി, അതുപോലെ നമ്മുടെ മനസ്സിനെ എല്ലാ ചിന്തകളെയും എല്ലാം അങ്ങ് ശുദ്ധിയാക്കുന്നൊരു മാസമാണല്ലോ. അപ്പം നമ്മുടെ എല്ലാവരുടെയും ഈ ഒരു വർഷം റമദാൻ നല്ലതായിരിക്കട്ടെ. അടുത്ത വർഷം നമുക്കുണ്ടായ പ്രയാസങ്ങളെല്ലാം അതായത് ഈ വർഷം അങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നുമില്ലാതെ നല്ലൊരു നാളേക്കായിട്ട് നമുക്കെല്ലാവർക്കും പരിശുദ്ധ റമദാനെ വരവേൽക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ജനലുകളെല്ലാം കഴുകുകയാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോമഡികളൊക്കെ പറയുമെങ്കിലും വലിയ കോമഡിയൊന്നുമല്ല, നമ്മുടെയൊക്കെ ജീവിതം എല്ലാവർക്കും പാടും പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളതിനെല്ലാം ഒരു പോസിറ്റീവ് വൈബിലെടുത്ത് പോയാൽ എല്ലായിടവും സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്നല്ലേ പറയുന്നത്. അങ്ങനെ നമുക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സമാധാനം കിട്ടും. ആ ഒരു പ്രതീക്ഷയിൽ നമ്മളിങ്ങനെ ജീവിക്കുകയാണ് എല്ലാവരും. അങ്ങനെ നമ്മൾ ജനലുകൾ ഓരോന്നോരോന്നോരായിട്ട് കഴുകുകയാണ്. നല്ല ചള്ളയും പൊടിയും ഉണ്ടായിരുന്നു കേട്ടോ, ദോഷം പറയരുതല്ല, നല്ല ചള്ളയുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴുകി പറക്കിയെടുത്ത് അപ്പോഴത്തേനും ഉച്ചയൂണിൻ്റെ സമയമായി കേട്ടോ. അപ്പോഴത്തേനും പിന്നെ പെട്ടെന്ന് ഈ മുറികൾ രണ്ടും കൂടെ തുടച്ച് കഴിഞ്ഞിട്ട് ഇവർക്ക് ചോറ് കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തുടയ്ക്കുകയാണ്. പക്ഷേ ഞാൻ ടാർഗറ്റ് ഫെയിലായിപ്പോയി. കാരണം എന്താ, നമ്മൾ തുടച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുളിച്ചിട്ടൊക്കെ എല്ലാം പോയി കൊടുക്കാൻ പറ്റും. പക്ഷേ എനിക്കത് ആ ഒരു ടൈം മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ പൊടിയഴുക്കും ഉണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് പോയി ചോറ് കൊടുക്കാനേ നിവർത്തിയുള്ളായിരുന്നു. ഞാൻ പിന്നെ കാലും കൈയൊക്കെ നല്ലപോലെ തേച്ച് കഴുകിയിട്ടാണ് പോയി ചോറ് കൊടുത്തത്. അപ്പോൾ ഇത് കാണുന്നവർ അങ്ങനെ കമൻ്റ് ഇടല്ലേ.
ഇവിടെ ഞാൻ ഇതൊക്കെ ചെയ്യാൻ ഒറ്റയ്ക്കേ ഉള്ളത് കൊണ്ട് തന്നെ. കാരണം ഓരോ ദിവസവും ഞാൻ ടൈം മാനേജ്മെൻറ്റ് ഇന്ന ദിവസം ഇന്നത് ചെയ്യുക, ഇത്ര ജോലി ചെയ്യുക എന്നൊക്കെ ചെയ്തിട്ടാണ് ഇറങ്ങുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ നടുവൊടിഞ്ഞ് പണ്ടാരം അടങ്ങും കേട്ടോ. അപ്പോൾ ഒരു ദിവസം എല്ലാം കൂടെ കഴുകാനായിട്ട് പറ്റുവാണെങ്കിൽ പറ്റുകയൊക്കെ ചെയ്യും. പിന്നെ പിറ്റേന്ന് നമ്മൾ കിടപ്പായി പോകും. അപ്പോൾ നമ്മൾ നമ്മുടെ സമയത്തിന് ചെയ്യുക, ഒതുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം അങ്ങോട്ട് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ കഴുകുകയല്ല, തുടയ്ക്കണം. അപ്പോൾ ഇത്രയും ഒതുങ്ങി കഴിയുമ്പോൾ എനിക്ക് അത്രയും പകുതി ആശ്വാസം. ഇനി അടുത്ത ദിവസം നമ്മൾ താഴത്തെ നിലയെല്ലാം കഴുകാനും പറക്കാനും പോകും. ഇനി ഫ്രിഡ്ജ് കഴുകണം, പെര കഴുകണം, പിന്നെ അടുക്കള ഒതുക്കണം. അടുക്കള ഒതുക്കുന്നത് ഒറ്റ വീഡിയോയ്ക്കുള്ള സംഭവം കാണും കേട്ടോ. ഇതെല്ലാം ഞാൻ എടുത്ത് വെച്ചേക്കുകയാണ്, വീഡിയോ എടുത്ത് വെച്ചേക്കുകയാണ്. ഇനി ഇതെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യാനാണ് ടൈം കിട്ടാത്തത്. അപ്പോൾ ഇത്രയും ചെയ്യുന്നതിനകത്തല്ല, ഇത് എഡിറ്റ് ചെയ്ത് വോയിസ് ഓവർ കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ പണി കേട്ടോ. അങ്ങനെ നമ്മളിതന്നെ തൂപ്പും തുറപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതിൻ്റെ കൂടെ ഹൈപ്പ് ബട്ടണും കൂടെ ഒന്ന് നിൽക്കണേ. അപ്പോൾ സാധാരണ ഒരു വീട്ടു ജോലിയൊക്കെ കണ്ട് എന്തോ പ്രോത്സാഹിപ്പിക്കാനെന്നാണ് നമുക്കൊരു മനസ്സ്, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോഴേ ഇതുകൊണ്ട് നമ്മുടെ ക്ലീനിങ് ഒന്നും തീർന്നിട്ടില്ല. ഇനി 2-3 ദിവസത്തെ ക്ലീനിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കാണാൻ ആഗ്രഹമുള്ളവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഉടനെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന്, അതായത് നിങ്ങളുടെ അഭിപ്രായവും പ്രോത്സാഹനമാണല്ലോ നമുക്കൊരു ബൂസ്റ്റ്.